അങ്ങനെ നമ്മൾ മാട്ടൂരെത്തി. മാട്ടൂർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, അകത്ത് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റിൻ്റെ പറ്റി നോക്കുക, അവിടുന്ന് എടുക്കണം. അപ്പോൾ സൈഡിൽ നിന്ന് നമുക്ക് നോക്കാം. ഈ സൈഡല്ല, അപ്പർ സൈഡാണ് പോകേണ്ടത്.
അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല പ്രകൃതിദത്തമായ ബീച്ചെല്ലാം ഉണ്ട്. നല്ല പ്രകൃതിയായ
നല്ല ബീച്ച്, കടപ്പുറം, നല്ല രസമുള്ളല്ലേ കാണാൻ. അങ്ങനെ അങ്ങോട്ട് പോയിട്ട്
ഇവിടെ ഫുള്ള് പാറ കൊണ്ടെല്ലാം ഉണ്ടാക്കിയതാണ്.
കുറേ കാഴ്ചയുണ്ട്. അങ്ങനെ ടിക്കറ്റിന് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, എടുക്കട്ടെ. അപ്പോൾ എന്നോട് ചോദിക്കുക, എത്ര? മൂന്ന് ടിക്കറ്റല്ലേ നമുക്ക് വേണ്ടത്. മൂന്ന് ടിക്കറ്റിന് മൂന്നാളെ, മൂന്ന് ടിക്കറ്റ് ഇപ്പോൾ എടുത്ത്. അപ്പോൾ അവിടെ അന്വേഷിച്ചു എന്തല്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു ടിക്കറ്റിൻ്റെ വില 150 ഉറുപ്പ്യയാണ്. ആദ്യം 100 ഉറുപ്പ്യായിരുന്നു, ഇപ്പോൾ 150 ആക്കിയിട്ടുണ്ട്. മൂന്ന് ടിക്കറ്റ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത അപ്പോൾ മൂന്ന് ടിക്കറ്റിൻ്റെ കൂടെ മൂന്ന് ഇതും തരും. ഇത് പെറ്റിൻ്റെ കൂടെ നമുക്ക് നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള കൂപ്പൺ തരും മൂന്നെണ്ണം.
ഫിഷിന് ഫീഡെല്ലാം ചെയ്യാൻ പറ്റും.
അതിന് ഫുഡ് തരും, ഒരു പാക്കറ്റിൽ ഒരു ഫുഡ്. പിന്നെ മൂന്ന് ടിക്കറ്റ് 450-ൻ്റെ
നമ്മൾ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്.
ഇതും ഉണ്ട്. അപ്പോൾ സാധാരണ പറഞ്ഞാൽ പെറ്റിൻ്റെ കൂടെ വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണ എക്സ്ട്രാ പൈസയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടാണ്, ഇൻക്ലൂഡിങ് ആണ്. അത് 150 റുപ്യ ഇൻക്ലൂഡാണ്. അത് 150 റുപ്യ വരുന്നത്. അപ്പോൾ അങ്ങനെ അകത്ത് കയറി ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് നല്ല വെളുത്ത കുതിര കേട്ടോ. നല്ല സൂപ്പറല്ലേ?
ഞാനൊരിക്കൽ തൊട്ടോക്കി, കുറച്ച് അഗ്രസീവാണ്.
തൊട്ട് അങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു ഉഷാറ് ആൺകുതിര, നല്ല സ്ട്രോങ് കുതിര കേട്ടോ.
ഒന്ന് കടിക്കാൻ വരാം.
അതിനൊന്നും കടിക്കാൻ നിൽക്കരുത്.
കടിക്കുമ്പോൾ
അങ്ങനെ സ്ട്രോങ് കുതിരയാണ്.
അതിന് കടിക്കാൻ വായു പുറത്തുണ്ടായി എങ്ങനെ അടിക്കാം?
നല്ല ആരോഗ്യമുള്ള കുതിര. അപ്പോൾ മൈൻഡ് ചെയ്തില്ല, ഒന്ന് കടിക്കാൻ നോക്കുന്നില്ല കേട്ടോ. നമ്മളങ്ങോട്ട് അയക്കുമ്പോൾ ഒരു കടിക്കേണ്ട ഒരു പ്ലാൻ പോലെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് പേടിച്ച് ഒന്ന്, പക്ഷേങ്കിൽ
പക്ഷേ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ അപ്പൊ അച്ഛൻ തൊടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ സൈഡിൽ നിന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
നല്ല കൊടുത്ത നല്ല
കണ്ട, നല്ല തടി. ഇതിന്റെ വലിപ്പം നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതല്ല,
കുമാരൊക്കെ
ശരിക്കും നമ്മളെ
നിങ്ങൾ കാണണം അതിന്റെ വലിപ്പം.
നമ്മളെക്കാട്ടും വലിയ സൈസാണ്. നല്ല ഹൈറ്റും വെയിറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് നോക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കടിക്കുന്ന പോലെ ഒരു അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ അതിനെ തൊട്ട് കളിക്കരുത്, കടിക്കുന്നതിനെ പറയുന്നത് എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഓടാന്ന് പറഞ്ഞിട്ട് സ്റ്റൈലിലാണ് നിൽക്കുന്നത്. ഓടാ.
പിന്നെ അടുത്തത് നമ്മൾ പോയത് അവിടെ വേറൊരു കുതിര, വേറൊരു കുതിരയാണ് അത്.
അതിനവിടെ
പക്ഷെ അതൊരു കറുപ്പും വൈറ്റുമാണ്.
അത് കുറച്ച് അഗ്രസീവ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹോഴ്സാണ്.
കെട്ടിയിട്ടിട്ടാണ്.
അത് കുറച്ച് ഡേഞ്ചറാന്ന് തോന്നുന്നത്. അങ്ങോട്ടാ കെട്ടിയിടുന്നത്.
ഇതിനകത്ത് അകത്ത് ഇങ്ങോട്ടാ.
ഇതായിരിക്കും ഒന്നുമില്ല, കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ടായിരിക്കും. നമ്മളവിടുന്ന് പിന്നെ ഇനി ഉള്ളോട്ടേക്ക്, അങ്ങോട്ട് ഇനി ഉള്ളോട്ട് വഴി നമ്മളവിടുന്ന് വിട്ടിട്ട് അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോകാം. അടുത്ത സെക്ഷനിൽ വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് പറയാം. നല്ല സ്റ്റൈല സ്ഥലം. എന്നാൽ മീൻ, നല്ല ഫിഷ്, നല്ല കളർ ഫിഷ് ഉണ്ടാകും. നമ്മളെ കയ്യിൽ ഒരു അതിൻ്റെ ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് അതിന് കൊടുത്ത്, നമ്മളെ ഫുഡ് കൊടുത്തപ്പോൾ ഞാനും ഇപ്പം ഞാൻ കൊടുത്തു, ഞാനാണ് വീഡിയോഗ്രാഫർ. ഇപ്പോൾ ഷംനയും സൂര്യദേവാണ് ഇടുന്നത്. ഭക്ഷണം ഫുഡിങ്ങനെ കൊടുക്കുക.
അടിക്കുന്നതാണ്, അടിച്ച് കൊല്ലുന്ന ഞാൻ പുറത്ത്.
ഷംനക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കൈ കടിക്കുന്നുള്ള പേടിച്ചിട്ട് കുറേ പറയുന്നുണ്ട്, കൈ കടിക്കില്ല കടിക്കില്ല. പക്ഷേ എങ്കിൽ സൂര്യ ധൈര്യത്തോടെ കൈ ഇട്ടു കേട്ടോ.
എന്നിട്ട് വേനണ്ടാ?
സൂര്യ കൈ
വേനയില്ല സൂര്യ.
സൂര്യ കൈ ഇട്ടേക്കുമ്പോൾ സൂര്യ ഫസ്റ്റ് പേടിച്ചു കേട്ടോ.
വേനയില്ല. ഇനി കൈ ഇട്.
പേടിക്കുന്നു, ശരിക്കും പേടിച്ചു. മേലെ നട്ടു.
വേനയില്ല.
ഞാൻ ധൈര്യം കൊടുത്തു. ഞാൻ കൈയിട്ട് ഇപ്പം കൈയിട്ട് കാണിച്ചു കൊടുത്തില്ല.
ഇതെന്നാ ഇതാ, എനിക്ക് വേണ്ടത്. എന്താ?
പക്ഷേ സൂര്യ മേലെ നിന്നാണ് ഇട്ട് കൊടുത്തത്.
എന്താ?
പക്ഷേ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാവൂ. നമുക്കൊരു പണി പറ്റിപ്പോയി. അകത്ത്
ഒന്നും വേനയില്ല സൂര്യ, വേനയില്ല, വേനയില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാ. വേനയില്ല.
പിന്നെ അകത്ത് അകത്ത് കുറേ
ഒന്ന് ട്രൈ ചെയ്യാറേ. പേടിയെന്ന് പറയും. വേനയില്ല, അപ്പൊ ഇട്. വേനയില്ല അമ്മേ.
അകത്ത്
ഇനി അത് കടിക്കൂല, അതിന് പല്ലൊന്നും ഇല്ലാത്ത മീനിന് പല്ലില്ല.
അത് നല്ല രസമുണ്ടാവും ഇങ്ങനെ കൈവെക്കുമ്പോൾ എല്ലാം വരുന്ന.
കൈ വെക്ക്, താഴത്ത് വെക്ക്.
അതിമനോഹരമായ മീനുകളാണ്.
കൈ വെക്കണേ.
യെല്ലോ, റെഡ്, വൈറ്റ്, പിന്നെ റെഡ് ആൻഡ് ബ്ലാക്ക്.
അതിന് തലയിൽ
വേറെ ഏതും പോത്തിനോട് പറഞ്ഞു.
പിന്നെ red and yellow, red yellow, അല്ലെങ്കിൽ ബ്ലാക്ക്,
വെള്ള.
ബ്ലാക്കും യെല്ലോ ഉള്ള കളർ, നല്ല എല്ലാം കളർഫുള്ളായുള്ള ഫിഷുകളാണ്.
അപ്പോൾ ഗൈസ്, എന്നാൽ നമുക്ക് ഉള്ളിലോട്ടൊന്ന് പ്രവേശിക്കാം. നമുക്ക്
അല്ല, കുറച്ച് കഴിഞ്ഞ് കുറച്ച് പിന്നെ അങ്ങനെ അകത്ത് നമ്മൾ കയറി. Pet station മാട്ടൂലാണ്. അവരെ ലോഗോയാണ്, ലോഗോ അല്ല, അവരെ നെയിം ബോർഡാണ്. നെയിം ബോർഡ്. അങ്ങനെ അകത്ത് നമ്മളോട്ട് കയറി, അകത്തോട്ട് കയറി, അകത്തോട്ട് കയറിയിട്ടാണ്. അകത്ത് ഫസ്റ്റ് നമ്മൾ കാണുന്നത് തന്നെ ഇതാണ്. ഇത് അവിടെ ഉള്ളത്, അവിടെ എല്ലാത്തിൻ്റെയും ബോർഡുണ്ട്. എല്ലാത്തിൻ്റെയും ബോർഡ്, എല്ലാത്ത ഏതൊക്കെയാണ് സംഭവം എന്നുള്ള, ഏതൊക്കെ പക്ഷിയാണ്, ഏത് രാജ്യമാണ്, അതിൻ്റെ ലൈഫ് എത്ര കാലം എന്നുള്ള എല്ലാ ഡീറ്റെയിലും ഉണ്ട്.
മൂന്ന് മൃഗത്തിന് നമുക്ക് എനക്കൊന്ന് എടുക്കാം.
എല്ലാ ഡീറ്റെയിലും ഉണ്ട്. എത്ര വർഷം ജീവിക്കും, ചില
അങ്ങനെ മൂന്നെണ്ണം.
ഇത് അവരെ കൺട്രി ഏതൊക്കെയാണ്.
സൂര്യ, സൂര്യ, മൂന്നെണ്ണം.
ഓരോ വിഭാഗങ്ങളുണ്ട്.
മൂന്നെണ്ണത്തിൽ വെക്കാൻ പറ്റും, മൂന്നെണ്ണം.
അകത്ത് കയറിയിട്ട് നമ്മളിപ്പോൾ
വെച്ചോ, പാമ്പിനാ? പാമ്പിനെ വെച്ചോ? പാമ്പിനെ വെച്ചോ?
ഇതിപ്പോൾ ഉള്ളത്
വെച്ചോ?
എനിക്കൊരു മോഹം വന്ന് ഇങ്ങനത്തെ. ഗൈസ്, ഞാനും വെക്കും. കുറച്ച് സമയം കഴിയട്ടെ. ഒരു വട്ടം വെച്ചിട്ട് നമുക്ക് അടുത്തത്. ഗൈസ്, ഇവിടെ എമുണ്ട്, ഒട്ടകപ്പക്ഷിയുണ്ട്.
അങ്ങനെ അതല്ല, അത് ഒരാൾ ഫസ്റ്റ് ആളൊരു പാമ്പിനെ, സ്നേക്കിനെ കയ്യിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ആൾ സൂര്യയായിട്ടാണ് നിൽക്കുന്നത്. സൂര്യ അടുത്ത് നിൽക്കുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എനിക്ക് നല്ല ടെൻഷനാവുന്നുണ്ട്. അടുത്ത് ഞാൻ വെക്കാൻ പോവുകയാണ് ഗൈസ്. വാട്ടം കൈ അടുത്ത് ഞാനാണ് ഗൈസ്, ഞാൻ
കഴുത്തിൽ വെച്ച്.
എനിക്ക് നല്ല കത്തുന്നുണ്ട്.
വെച്ച്, കഴുത്തിൽ വെച്ച് കയ്യിലേക്ക് വെക്കാൻ വേണ്ടി നിൽക്കുന്നതല്ലേ.
അച്ഛൻ എന്നോട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കാനെല്ലാം പറയുന്നുണ്ട്. എനിക്ക് നല്ല പേടിയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പാമ്പിനെ
തോളത്ത് വെച്ച്, പക്ഷെ അത് കഴുത്തുനിന്ന് നീങ്ങിയിട്ട് അങ്ങോട്ട് കഴുത്തിൽ അത് പേടിച്ച്.
അത് അന്ന് കഴുത്തിന്റെ കടിക്കുവാൻ വന്ന പോലെ ഞാൻ പേടിച്ചു.
അപ്പോൾ അത് വേഗം തന്നെ അവർക്ക് കൊടുത്തു. അടുത്തത് അടുത്തത് പക്ഷിനെ, ഒരു ബേഡ്, ബേഡ് മറ്റേ ഇത് സൗത്ത് ആഫ്രിക്കയാണ്, അല്ല, ഓസ്ട്രേലിയ പോയതാണ്.
അപ്പൊ അമ്മയാണ് നമുക്ക് നല്ല നമുക്ക് നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്. നല്ലോണം പേടിപ്പിച്ച്
പക്ഷെ എന്നാലും വെച്ചു. വെച്ചിട്ട് പിന്നെ പേടി മാറി. അത് വെച്ചതിന് ശേഷം സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പേടി, പിന്നെ പേടി മാറി. പിന്നെ വെച്ചാൽ പിന്നെ കഴിഞ്ഞു. ടൈം കഴിഞ്ഞ് അത്ര അത്ര വെക്കുമായിരുന്നു. പിന്നെ അടുത്തത് ഞാനായിരുന്നു വെച്ചത്.
അടുത്ത അച്ഛനാണ്. അച്ഛനൊരു പേടിയുമില്ലാണ്ട് കൈ.
ഒന്നുമില്ല. പക്ഷി തന്നെ. പക്ഷി നോക്കുമ്പോൾ ആ പക്ഷീൻ്റെ കാലിന് ചൂട്. ഞാനവരോട് പറഞ്ഞു കാലിനൊരു ചൂട് വേണം. അവർ പറഞ്ഞ് അതിൻ്റെ ബോക്സിന് വെച്ചിട്ട് പുറത്ത് ചൂടല്ലേ, നല്ല ചൂടുണ്ടായിരുന്നു പക്ഷീൻ്റെ കാല്. ഞാനതാണ് അവരോട് ഞാൻ ചോദിച്ചത്.
അപ്പൊ ഗൈസ്, അവിടെ ഒരു നല്ല
പിന്നെ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി, പുറത്തിറങ്ങിക്കാണ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിനെ എടുക്കാൻ
ക്യൂട്ടായ ഒരു പപ്പി, പപ്പി.
ഞാൻ നല്ലോണം തടകി കൊടുത്ത്.
പപ്പിക്കുട്ടി പോലത്തെ സാധനം. അത് നല്ലൊരു.